നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കോച്ചിനെ തിരഞ്ഞെടുക്കുമ്പോൾ വിവേകത്തോടു കൂടി തിരഞ്ഞെടുക്കൂ. ഒരാളുടെ ജീവിതത്തിലും മറ്റുമൊക്കെ വലിയ പ്രാധാന്യമുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന റോളാണത്. അതുകൊണ്ട് തന്നെ കോച്ചിനെ തിരഞ്ഞെടുക്കുമ്പോൾ വിവേകത്തോടു കൂടി വേണം തിരഞ്ഞെടുക്കാൻ. മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി എക്സിൽ ഇന്നലെ പോസ്റ്റ് ചെയ്ത വാക്കുകളാണ്. ഇപ്പോൾ വലിയ രൂപത്തിൽ അത് ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് Gautam Gambhir വരും എന്ന തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കവെയാണ് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് മുൻ ഇന്ത്യൻ നായകൻ, ബി സി സി ഐയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നിട്ടുള്ള ആളുകൂടിയായ ഗാംഗുലി ഇങ്ങനെ ഇടുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അദ്ദേഹത്തിന്റെ പോസ്റ്റിലേക്ക് ഒന്ന് പോകും. The coach significance in one's life. Their guidance and relentless training shape the future of any person, both on and off the field. So choose the coach and institution wisely എന്നാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റുള്ളത്. വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്. കോച്ചിനെ തിരഞ്ഞെടുക്കുമ്പോൾ വിവേകത്തോടു കൂടി വേണം തിരഞ്ഞെടുക്കാൻ. ആ വാക്കുകൾ നമ്മൾ ഒന്ന് മലയാളത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ, ഒരാളുടെ ജീവിതത്തിൽ പരിശീലകന് വലിയ പ്രാധാന്യമുണ്ട്. പരിശീലകന്റെ ഗൈഡൻസ്, അതായത് മാർഗനിർദ്ദേശവും അവർ നൽകുന്ന പരിശീലനവും കളിക്കളത്തിനകത്തും പുറത്തും ഒരു വ്യക്തിയുടെ ഭാവി തീരുമാനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അതിനാൽ പരിശീലകരെ വിവേകത്തോടെ തെരഞ്ഞെടുക്കൂ എന്നാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ട്വീറ്റിലുള്ളത്. തീർച്ചയായിട്ടും ഇതെന്തിനു വേണ്ടിയിട്ട് ഈ ഘട്ടത്തിൽ ഇതിന്റെ ടൈമിംഗ് ആണ് ഇതിൽ ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നത്. സംശയമൊന്നുമില്ല, വിവേകത്തോടി തന്നെ വിവേകത്തോടു കൂടി തന്നെ വേണം കോച്ചിനെ തിരഞ്ഞെടുക്കാൻ. പക്ഷെ ഇപ്പോൾ ഒരു കോച്ചിനെ ഇന്ത്യൻ ടീം ഇങ്ങനെ തിരയുന്ന സമയമാണ്. അതിൽ ഗൗതം ഗംഭീറിനാണ് കൂടുതൽ സാധ്യത എന്ന് തന്നെ ക്രിക്ബസ് അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. നമ്മളത് വിശദമായിട്ട് വാർത്ത കൊടുത്തതുമാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇത് വരുമ്പോൾ ചർച്ച എന്തായാലും കനക്കും. എന്തായാലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കിരീടം ചൂടിച്ചതിൽ പ്രധാനപ്പെട്ട ക്രെഡിറ്റ് എല്ലാവരും കൊടുക്കുന്നത് ഗൗതം ഗംഭീറിന് തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ I P എല്ലിന്റെ സമയത്ത് അതിനെക്കുറിച്ച് ചർച്ചയും മറ്റ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതുമാണ്. അപ്പോൾ കാത്തിരിക്കാം, വിവേകത്തോടു കൂടി ബി സി സി ഐ ആരെയായിരിക്കും തിരഞ്ഞെടുക്കുക എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.